നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഒരു കേന്ദ്ര സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ വളരെ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. നാഷണൽ സെൻറ്റർ ഫോർ റേഡിയോ ആസ്ട്രോഫിസിക്സിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഊട്ടിയിലാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഊട്ടിയിൽ ഒരു കേന്ദ്ര സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ വളരെ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. വിവിധ പോസ്റ്റിലേക്കായിട്ട് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. Scientific assistant, technical assistant, laboratory assistant, tradesman, clerk, driver, work assistant, security guard തുടങ്ങിയ പോസ്റ്റുകളിലേക്കായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. REC Ooty എന്ന് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ധാരാളം വേക്കൻസിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. 10-ാം ക്ലാസ്സൊക്കെ പാസ്സായിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ധാരാളം ഒഴിവുകളുണ്ട്. അപ്പോൾ അത് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ബി പോസ്റ്റിലേക്കാണ്. ഇത് ഇലക്ട്രോണിക്സിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ PDF ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ വെബ്സൈറ്റിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഇലക്ട്രോണിക്സ് ആണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. ഇതിപ്പോൾ EWS പോസ്റ്റിലേക്കാണ് വന്നിരിക്കുന്നത്. ഇതിൽ ക്വാളിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് BSc electronics ഉണ്ടായിരിക്കേണ്ടതാണ്. അതോടൊപ്പം അതിൽ നിങ്ങൾക്ക് 60% മാർക്ക് കൂടി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഡിപ്ലോമ ഇൻ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ഉണ്ടെങ്കിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. 60% മാർക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് പേഴ്സണൽ കമ്പ്യൂട്ടർ PCയും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാനുള്ള നോളജും കാര്യങ്ങളും കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. എസെൻഷ്യൽ എക്സ്പീരിയൻസ് ആയിട്ട് 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. പിന്നെ CAD, അതുപോലെ PCB design തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ എക്സ്പീരിയൻസ് കാര്യങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾക്ക് മുൻഗണനയും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് വരുന്നത് 28 വയസ്സാണ്. ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അടുത്തത് സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് ബി പോസ്റ്റാണ്. ഇലക്ട്രോണിക്സ് ഓർ കമ്പ്യൂട്ടേഴ്സിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഒരു ഒഴിവാണുള്ളത്. STക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ഊട്ടിയിൽ തന്നെയാണ് അതിൻ്റെയും ഒഴിവ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സാലറി സ്കെയിൽ വരുന്നത് 58,986 രൂപയാണ്. ഒന്നാമത്തെ പോസ്റ്റിൻ്റെ ആണ് എങ്കിൽ സെയിം സാലറി സ്കെയിലാണ് അതിനും വരുന്നത്. ഇതിലും സെയിം ക്വാളിഫിക്കേഷനാണ്, BSc തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ഓർ DEREയിലുള്ള ഒരു ഡിഗ്രി നിങ്ങൾക്ക് BSc degree ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. 60% മാർക്ക് കൂടി വേണ്ടതാണ്. അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഡിപ്ലോമ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അതോടൊപ്പം നിങ്ങൾക്ക് PCയും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാനുള്ള നോളജും കാര്യങ്ങളും ഉണ്ടായിരിക്കേണ്ടതാണ്. ഷിഫ്റ്റ് ഡ്യൂട്ടി ആയിരിക്കും ഉണ്ടാവുക. 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ആവശ്യമാണ്. അടുത്തത് ലബോറട്ടറി അസിസ്റ്റൻറ്റ് പോസ്റ്റാണ്. ആ ഒരു പോസ്റ്റിലേക്ക് 33 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ലബോറട്ടറി അസിസ്റ്റൻറ്റ് പോസ്റ്റാണ് എങ്കിൽ 37,203 രൂപയാണ് സാലറി ആയിട്ട് വരിക. ഇലക്ട്രോണിക്സ് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. OBCയിലാണ് ഇപ്പോൾ ഒഴിവ് വന്നിരിക്കുന്നത്. ഒരു വേക്കൻസിയാണുള്ളത്. നിങ്ങൾക്ക് HSC വിത്ത് 60% മാർക്കാണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിരിക്കുന്നത്. പ്ലസ് നിങ്ങൾക്ക് 2 വർഷത്തെ ലബോറട്ടറി എക്സ്പീരിയൻസ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് 60% മാർക്കോട് കൂടിയിട്ടുള്ള ഇലക്ട്രോണിക്സിലുള്ള NTC ഉണ്ട് എങ്കിലും അതോടൊപ്പം 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. +2 ഉള്ളവർക്കും എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു പോസ്റ്റാണ്. അല്ലെങ്കിൽ അപ്രന്റീസ്ഷിപ്പ് കഴിഞ്ഞിട്ടുള്ളവർക്കും ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇലക്ട്രോണിക്സ് ലാബ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. അതോടൊപ്പം നിങ്ങൾക്ക് SMD സോൾഡറിങ്ങും കാര്യങ്ങളൊക്കെ, RF circuit, testing and installation of electronic circuit and knowledge of how to use CRO and DSO തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഒരു വേക്കൻസിയാണ് ഉള്ളത്. ഇതിലേക്ക് OBCക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. 31 വയസ്സാണ് ഏജ് ലിമിറ്റ്. അടുത്ത ട്രേഡ്സ്മാൻ ബി ഇലക്ട്രിക്കൽ പോസ്റ്റാണ്. ഒരു വേക്കൻസിയാണ് ഉള്ളത്. EWSനാണ് ഒഴിവ് വന്നിരിക്കുന്നത്. 37,203 ഒഴിവാണുള്ളത്. എസൻഷ്യൽ ക്വാളിഫിക്കേഷനായിട്ട് നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കേണ്ടതാണ്. 60% മാർക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. NCVT ആണ് ചോദിച്ചിരിക്കുന്നത്. 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. നാഷണൽ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റും ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം ഇലക്ട്രിക്കൽ വയറിംഗ് ലൈസൻസ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഡിസറബിൾ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. 28 വയസ്സാണ് അതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത്. അടുത്ത ഇലക്ട്രോണിക്സ് ട്രേഡ്സ്മാൻ ബി ആണ്. OBCക്ക് ഒരു ഒഴിവാണുള്ളത്. 37,203 രൂപയായിരിക്കും സാലറി ആയിട്ട് ലഭിക്കുക. നിങ്ങൾക്ക് 10ാം ക്ലാസ് പാസ്സാവുക, പ്ലസ് ITIയിൽ ഇലക്ട്രോണിക്സ് മെക്കാനിക്കൽ ട്രേഡായിട്ട് പഠിച്ച് 60% മാർക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. 2 വർഷത്തെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിലും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. 31 വയസ്സാണ് ഇതിലേക്ക് വരുന്ന ഏജ് ലിമിറ്റ് വരുന്നത്. ഡ്രൈവർ ബി പോസ്റ്റ് ഉണ്ട്. STക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ലെവൽ 2 ആണ് പേ സ്കെയിൽ. 32,991 രൂപയാണ് സാലറി ആയിട്ട് ലഭിക്കുക. SSLC plus നിങ്ങൾക്ക് വാലിഡായിട്ടുള്ള ഒരു ഡ്രൈവിംഗ് ലൈസൻസ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. 3 വർഷത്തെ ആക്സിഡൻറ്റ് ഫ്രീ ആയി എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൂടി, അതും driving heavy passenger motor vehicle ആയിരിക്കണം. എക്സ്പീരിയൻസ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പ്ലസ് നിങ്ങൾക്ക് ഫിസിക്കൽ ഫിറ്റ്നസ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. ക്ലർക്ക് പോസ്റ്റ് ഉണ്ട്. ST ആണ് വന്നിരിക്കുന്നത്. ഒരു ഒഴിവാണുള്ളത്. അതിലേക്ക് പേ സ്കെയിൽ വരുന്നത് 3 ആണ്. 37,203 രൂപയാണ് സാലറി ആയിട്ട് ലഭിക്കുക. ഇതിലേക്ക് 50% മാർക്കോട് കൂടിയിട്ടുള്ള ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിരിക്കുന്നത്.
അതോടൊപ്പം നിങ്ങൾക്ക് ടൈപ്പിങ്ങിലുള്ള നോളജും കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. എസെൻഷ്യൽ എക്സ്പീരിയൻസ് ആയിട്ട് 1 ഇയർ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. അടുത്ത് വർക്ക് അസിസ്റ്റൻറ്റ് പോസ്റ്റാണ്. ഇതിലേക്ക് SSLC പാസ്സായിരിക്കേണ്ടതാണ്, അല്ലെങ്കിൽ എക്വാലൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കേണ്ടതാണ്. 1 year experience in day to day office work such as photocopy operation, despatch, postal, bank work. ഇതിലേതെങ്കിലും ഒന്നിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. 33 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. വർക്ക് അസിസ്റ്റൻറ്റ് പോസ്റ്റ്, അതിലേക്ക് OBCക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. SSLC ആണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. 1 year gardening and agriculture work experience കൂടി ചോദിക്കുന്നുണ്ട്. 31 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അടുത്തത് EWSനാണ് വർക്ക് അസിസ്റ്റൻറ്റ്. അതിലേക്ക് 29,970 രൂപയാണ് സാലറി ആയിട്ട് വരുന്നത്. SLC ആണ് യോഗ്യതയായിട്ട് ചോദിച്ചിരിക്കുന്നത്. 1 ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. 28 വയസ്സാണ് അതിൻ്റെ ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. സെക്യൂരിറ്റി ഗാർഡ് പോസ്റ്റ് ഉണ്ട്. അതിലേക്ക് ഒരു ഒഴിവാണുള്ളത്. അത് OBCക്കാണ് വന്നിരിക്കുന്നത്. 29,970 രൂപയാണ് സാലറി ആയിട്ട് ലഭിക്കുക. SSLC plus നിങ്ങൾക്ക് fire fighting training, first aid certificate അല്ലെങ്കിൽ NCC certificate അല്ലെങ്കിൽ സിവിൽ ഡിഫൻസ് ട്രെയിനിങ് അല്ലെങ്കിൽ ഹോം ഗാർഡ്, ഇതിലേതെങ്കിലും ഒന്നിലുള്ള സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് 3 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. ഇനി സെക്യൂരിറ്റി ഗാർഡ് പോസ്റ്റ് ഉണ്ട്. EWSനാണ് വന്നിരിക്കുന്നത്. ഒരു ഒഴിവാണുള്ളത്. അതിലേക്ക് നിങ്ങൾക്ക് SSLC ആയിട്ടുള്ള ക്വാളിഫിക്കേഷനാണ് വേണ്ടത്. അതോടൊപ്പം നിങ്ങൾക്ക് ഫയർ ഫൈറ്റിംഗ് ട്രെയിനിങ് അല്ലെങ്കിൽ NCC, civil defence, home guard ഇതിലേതെങ്കിലും ഒന്നിലുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഒഴിവുകളും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ആ ഒരു പോസ്റ്റിലേക്ക് 28 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഓൺലൈനായിട്ടല്ല ഓഫ്ലൈനായിട്ടാണ് ഈ ഒരു അപേക്ഷ അയക്കേണ്ടത്. ഇതിൻ്റെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. Telegram ഇൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓഫ്ലൈൻ ആയതുകൊണ്ട് അധികം അപേക്ഷയും കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നതല്ല. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളോ നിങ്ങൾക്ക് കമൻറ്റിലോട്ട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.